ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് പൊടിവാവയെ കാണാനായിട്ട് പോവാണ്, ഓണക്കോടി കൊടുക്കാനായിട്ട്. അപ്പം വിളിച്ചപ്പം ഞാൻ ചോദിച്ചു എൻ്റെ മോൾ എപ്പോൾ വരുമെന്ന് ചോദിച്ചു കരുനാഗപ്പള്ളി നിന്ന സമയത്ത്. അപ്പം എന്നോട് പറഞ്ഞു നാളെ വരും, എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചുകൊണ്ട് വരണേ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചെല്ലുവാണ്. പിന്നെ പൊടിവാവയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഐസ്ക്രീം മുട്ടായി ആയതുകൊണ്ട് പിന്നെ അതില്ലാതെ നമ്മളവളെ കാണാൻ പോകാനും പറ്റത്തില്ല. അങ്ങനെ പിന്നെ നമ്മൾ അകത്തോട്ട് വന്ന് കയറിയപ്പോഴത്തേക്ക് പൊടിവാവ ഉറങ്ങുമായിരുന്നു കേട്ടോ, ചേച്ചി ഉറക്കുമായിരുന്നു. ശ്രീമോനെ കടയിൽ കൂടെ തന്നെ അമ്മയുടെ എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ എൻ്റെ മുടി കതകിലൊന്ന് കുരുങ്ങി. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ കളഞ്ഞിട്ട് അകത്തോട്ട് കയറി ഐസ്ക്രീം കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് അമ്മയാണെങ്കിൽ ശ്രീമോനെ ഏട്ടയെ കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് നോക്കുവാണേ. അമ്മ ആദ്യം ഓർത്ത് ആ ചുമന്ന ഡ്രസ്സ് അമ്മയുടേന്നാണ്. അമ്മയ്ക്ക് ഡാർക്ക് കളറൊക്കെയാണ് ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് സൈഡ് ഓപ്പൺ ടോപ്പാണ് എടുത്തത്, കഴുത്തിറങ്ങിയത് ആ പലാസ പാൻറ്റിൻ്റെ കൂടെ ചേരുന്നത് ആ ടോപ്പാ എന്നും പറഞ്ഞേ. പക്ഷേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് മൊത്തം ആ കോട്ട് സെറ്റാണ്. കോട്ട് സെറ്റ് ഇടുവെന്നോ അതിഷ്ടമാണെന്നോ ഒന്നും എനിക്ക് ഒരു ഇത് തോന്നിയില്ല. എന്ന് വെച്ചാൽ അമ്മ അങ്ങനെ കോളറുള്ളതൊന്നും ഇട്ട് ഞാൻ കണ്ടിട്ടില്ല. കോളറുള്ളതൊന്നും അമ്മ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അമ്മയ്ക്ക് കഴുത്തിറങ്ങിയ ടോപ്പാണ് എപ്പോഴും ഇഷ്ടം. അമ്മ സാധാരണ അമ്മ ടോപ്പ് തയ്പ്പിച്ചൊക്കെയാണ് ഇടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു മോഡൽ ടോപ്പ് എടുത്തത്. അങ്ങനെ പിന്നെ ഞാൻ ലച്ചുവിൻ്റേതും പൊടിവാവയുടേതും അച്ഛൻ്റേതും എല്ലാം എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കുവാണേ. അപ്പോൾ അതെല്ലാം ശ്രീമോനോട് ഓരോന്നെല്ലാം അമ്മ ചോദിക്കുക. അപ്പോഴത്തേക്ക് ശ്രീമോൻ്റെ അല കേട്ടിട്ട് എൻ്റെ പൊടിവാവ ഉണർന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് ശ്രീമോൻ എൻ്റെ കയ്യിൽ ഇരിക്കുന്നെങ്കിലും അവളും എൻ്റെ കൂടെ അങ്ങ് വരും. എന്നെ എടുത്തോന്ന് പറയും. ഞാൻ പിന്നെ അങ്ങ് എടുക്കും. രണ്ടുപേർക്കും പിന്നെ ഭയങ്കര വെയിറ്റ് ആയതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ, അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാമല്ലോ. അങ്ങനെ പിന്നെ ഐസ്ക്രീം എടുത്ത് ചേച്ചി ഞാൻ കൈ കൊടുത്തു. അപ്പോൾ അതും പിടിച്ചോണ്ട് അവൾ ഇരിക്കുക. അത് കഴിഞ്ഞ് ഞാൻ ഡയറി മിൽക്കും എടുത്ത് കൊടുത്തു. അപ്പോൾ ആദ്യം പൊടിവാവയ്ക്ക് മാത്രമേ കൊടുത്തുള്ളൂ. ഉടനെ കയ്യിലിരുന്ന് അങ്ങ് ശ്രീമോന് കൊടുത്തിട്ട് പറഞ്ഞ് എനിക്ക് തരാൻ. അങ്ങനെ പിന്നെ ഞാൻ വേറെ പൊടിവാവയ്ക്ക് എടുത്ത് കൊടുത്തു. അങ്ങനെ ചേച്ചി വന്ന് ഡ്രസ്സെല്ലാം നോക്കുക. അന്നേരം തന്നെ അമ്മയെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇട്ട് നോക്കാം, ചേരുവോ നോക്കാം, അല്ലെങ്കിൽ നമുക്ക് മാറിയെടുക്കാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് മാറാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അപ്പോൾ ഈ ഡ്രസ്സും ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞു കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഇച്ചിരി നീളം കുറയ്ക്കാം, നീളം ഇച്ചിരി കൂടുതലാണെങ്കിൽ. അന്നേരം പറഞ്ഞു വേണ്ട കുഴപ്പമില്ല, അങ്ങനെ കിടന്നോട്ടെ, നീളം കിടന്നോട്ടെ, ഒന്നും ചെയ്യേണ്ട, കൈ മാത്രം ഒന്ന് ഇച്ചിരി നീളവും കുറച്ച് ഇച്ചിരി വണ്ണവും കുറയ്ക്കണം, അല്ലാതെ ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അവിടെ ഡ്രസ്സൊക്കെ മാറിക്കൊണ്ടിരുന്നപ്പം പൊടിവാവയും ശ്രീമോനും കൂടെ ഐസ്ക്രീമൊക്കെ കഴിക്കുവാണേ. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി അത് കണ്ട ചേച്ചിക്കും ആ സെയിം ഉണ്ട്, ചേച്ചിക്ക് റോസ് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ റോസ് എടുത്തില്ല. പിന്നെ കോട്ട് സെറ്റ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ റെഡ് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ അതെടുത്തത്. അങ്ങനെ ചേച്ചി ശ്രീമോനും കാശിക്കും എടുത്തുകൊണ്ട് വന്ന ഡ്രസ്സാണേ അത്. അത് ബനിയനും നിക്കറുമായിരുന്നു. അപ്പം ശ്രീമോൻ അളവാണോ എന്നൊക്കെ നോക്കിയതാണ്. കാശി വന്നിട്ടില്ലായിരുന്നു, അതുകൊണ്ട് കാശിക്ക് നോക്കിയില്ല. കാശി ഉച്ച കഴിഞ്ഞ് അവനെ കൊണ്ടുവരുമ്പോഴേ അതറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ട്യൂഷന് പോയേക്കുവാണ് കാശി. അങ്ങനെ പിന്നെ പൊടിവാവ ഭയങ്കര ഇതായിട്ടിരുന്ന് ഐസ്ക്രീമൊക്കെ തിന്നുവാണ്. അത് തിന്നുമ്പോൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വാ തുറക്കുന്നത്.
വേറെ എന്ത് ഫുഡ് കൊടുത്താലും കഴിക്കാൻ നല്ല പാടാണ്. അപ്പോൾ ചേച്ചി അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇട്ട് നോക്ക്, ചേരുവോ നോക്കാമെന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അമ്മ പോയി ആദ്യം പാവാടയുടെ മണ്ടയിൽ പോയി ടോപ്പ് ഇട്ടുകൊണ്ട് വന്നു. അത് ഇട്ടുകൊണ്ട് വന്നു പറഞ്ഞു, കൊള്ളാം, എനിക്ക് ചേരത്തില്ലയോ, നല്ലതല്ലേ, എനിക്ക് ചേരും, എനിക്ക് അളവാ അളവാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പാൻറ് കൂടി ഇട്ട് നോക്കട്ടെന്ന് പറഞ്ഞ് പാൻറ് ഇട്ട് നോക്കിയപ്പം ഇച്ചിരി പിടുത്തം ഉണ്ടായിരുന്നു പാൻറ് മാത്രമേ. ടോപ്പ് കറക്റ്റായിരുന്നു, പാൻറ്റിന് ഇച്ചിരി പിടുത്തം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഡ്രസ്സ് മാറുന്ന കണ്ടപ്പോഴത്തേക്ക് എൻ്റെ പൊടിവാവയ്ക്ക് എനിക്കും ഡ്രസ്സ് ഇടണം, ഞാനും ടാറ്റ പോവാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ അവൾക്ക് ഉടുപ്പൊക്കെ ഊരി ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു മുഖത്ത്, അതൊക്കെ തുടച്ച് കളഞ്ഞിട്ട് അവൾക്ക് ഞാൻ വാങ്ങിച്ചിട്ട് വന്ന് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ ഒരളവ് വലുതാണ് എടുത്തത്. എല്ലാം അവൾക്കിപ്പം ബർത്ത്ഡേക്ക് കിട്ടിയത് ഇപ്പോഴത്തെ അളവാണ്, അതുകൊണ്ട് ഞാൻ വേറെ അളവെടുത്തു. അപ്പോൾ പിന്നെ അവിടെ ഇരുന്നപ്പോൾ ആ സെയിം തന്നെ അമ്മയ്ക്ക് കോഡ് സെറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ചേച്ചിയും കൂടെ എങ്കിൽ നമുക്ക് പോയി നോക്കാം വേറെ കടയിൽ. അപ്പം ആർക്കേലും ഇല്ലായിരുന്നു കേട്ടോ, വേറെ കടയിൽ നമുക്ക് പോയി നോക്കാം ഉണ്ടോ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാനും ചേച്ചിയും കൂടെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണേ. അങ്ങനെ നമ്മൾ കടയിൽ വന്ന് ശ്രീമോനെയും കൊണ്ടാണ് വന്നത്. അപ്പോൾ അവിടെ ഒരു കുട്ടി നിന്ന് മുട്ടായി തിന്നുന്നുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് ശ്രീമോൻ അവിടെ പോയി നിൽക്കുന്നത്. ഞാൻ പിന്നെ അവനെ ഇങ്ങ് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്ന് കയറിയപ്പോൾ തന്നെ ഒരു റെഡ് അവിടെ ഇരിപ്പുണ്ട്. അത് കണ്ടപ്പോൾ നമുക്കങ്ങ് സന്തോഷമായി, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അത് ലാർജായിരുന്നു. ചേച്ചിക്കും അളവാവത്തില്ല, അമ്മയ്ക്കും അളവാവത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ ഒരുപാട് ടോപ്പുകളും കുറേ കോട്ട് സെറ്റും നോക്കി. എന്നിട്ട് പിന്നെ നമ്മൾ വേറെ ഒരു വയലറ്റ് കളറാണ് എടുത്തത് കേട്ടോ. എന്തുവാ ഈ കളറൊന്നും ചേച്ചിക്ക് ലൈറ്റ് കളറിനോടേ ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഇപ്പോൾ ലൈറ്റ് കളർ ഇഷ്ടമല്ല, ഡാർക്ക് കളറാണ് എല്ലാവർക്കും വേണ്ടത്. പിന്നെ ചേച്ചി ഇത് ഇട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ, പിങ്ക് കളർ ഇട്ടൊക്കെ നോക്കി. പക്ഷേ ഇട്ട് നോക്കിയപ്പോഴും ഞാൻ പറഞ്ഞു അതത്ര ഒരു സുഖം തോന്നിയില്ല ഇട്ട് കണ്ടപ്പം നമുക്ക്. അങ്ങനെ ശ്രീമോനാണെങ്കിൽ അകത്തോട്ടൊക്കെ കയറി പോവുകയും കുപ്പി വെച്ച് കളിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ ശ്രീമോൻ എടുത്തോണ്ട് വന്ന വെള്ളമായിരുന്നു കേട്ടോ അത്, ജ്യൂസിൻ്റെ കുപ്പി. അത് അവൻ്റെ കുപ്പി കൊണ്ട് തന്നെ അവൻ കളിച്ചുകൊണ്ട് അവിടെ നിന്നു. അവിടെ ആൾ കയറാൻ വന്നിട്ട് പോലും അവൻ മാറാതെ അവൻ വലിയ ആളായിട്ട് അവിടെ നിൽക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ ചേച്ചി രണ്ട് മൂന്ന് ടോപ്പൊക്കെ ഇട്ട് നോക്കി. ഇട്ട് നോക്കിയെങ്കിൽ ചേച്ചിക്ക് അതൊന്നും അത്ര പിടിച്ചില്ല. അത് ലൈറ്റ് കളർ ആയതുകൊണ്ടാണ് ഇഷ്ടപ്പെടാഞ്ഞത്. പിന്നെ എനിക്ക് ആ ഒരു ഗ്രേക്കകത്തിലൊരു റോസ് വർക്ക് വരുന്ന ആ ചേച്ചിയാ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്, എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ നമ്മളത് എടുത്തില്ല. അപ്പോൾ അമ്മയ്ക്കൊരു വയലറ്റും എടുത്തുകൊണ്ട് നമ്മളിങ്ങ് പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ tata, bye bye, see you, thank you.